ഹായ് ഹലോ, എല്ലാവർക്കും ഷീ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നമുക്കിനി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ തേങ്ങ തിരികിയത് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ തിരികിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സവാള ചോപ്പ് ചെയ്ത് 10 ചെറിയ ഉള്ളിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
1/2 ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി,
1/2 table spoon Kashmiri chilli powder, 1 table spoon മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടിയുടെയൊക്കെ പച്ച മണം മാറണം. ഇപ്പൊ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി ഇതൊന്ന് വേവട്ടെ.
ഇത് തുറന്നു നോക്കാം.
ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
നമുക്കിനിയിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് കൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഇത് റെഡിയായോ നോക്കാം. ഇപ്പൊ വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാലപ്പൊടി ചേർത്തിട്ടില്ല. ഒരു 1/4 ടീസ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം.
നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കട്ടെ.
ടേസ്റ്റി ആയിട്ടുള്ള Special Chicken Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.